అరరేవో పిలగ ఎంగడేసు చూడగబోతుండవో కానకబోతుండవో.
അടി പിന്നെ അടി അടി അടക്കട്ടെ, അതല്ല ഞാൻ ചോദിച്ചേ.
ഇന്ന അടിച്ചോ? ഇന്ന അടിച്ചതോ?
ഞാൻ ചോദിച്ച ചോദ്യം
ആ കല്യാണം മുടക്കിയാ.
മമ്പാട് ഒരു പ്രോഗ്രാമിന് നിങ്ങൾ ഒരു ഉത്സവത്തിന് വന്നപ്പോൾ നമ്മളൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾ എന്റെ തോളത്ത് തട്ടി നിങ്ങളുടെ പ്രോഗ്രാം നല്ലതാണ് കേട്ടോ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല. മമ്പാട് ഒരു ഉത്സവം, ഒരു കുളത്തിന്റെ ചേർന്ന് മനോഹരമായ ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ,
నువ్వు ఆగకపోతున్నావో వలసుగా చూస్తున్నావో, నీ సొమ్మ చిన్న నడిగిండు సొవ్వల పడుతున్నవో సొమ్మ సిల్లి పోట్టవో, నీ అట్ట తిరుగుతున్ననని అలసైపోతున్నాను, నువ్వే కావాలని నన్నీగా తింటవా. ఓ పిల్లగా ఏమో పిల్లగా అరరేమో పిల్లగా ఎంగడేసు చూడగబోతుండవో కానకబోతుండవో, నా పిల్లగా ఎంగడేసు చూడగబోతున్నవో కానకబోతున్నవో.
ആവശ്യമില്ല, നമ്മുടെ ചങ്കുകളാണ്, നമ്മുടെ മലപ്പുറത്തിന്റെ മണിമുത്തുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആരോടും പറഞ്ഞിട്ട് ആവശ്യമില്ല. നല്ലൊരു കൈയ്യടി പോരാ, ഉഷാറ് കൈയടി എല്ലാവർക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ രണ്ടുപേരുടെയും ഫാൻസ് ഇവിടെ ഉണ്ട്. കൂടുതലായിട്ടൊന്നും പറയാനില്ല, നിങ്ങളെ പറ്റി ഞാനൊന്നും പറയുന്നില്ല.
ബാക്കി ഞങ്ങൾ പറഞ്ഞോ.
ഹലോ,
വേദിയിലിരിക്കുന്ന വേദ്യക്ഷൻ അല്ല, അങ്ങനല്ലേ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ, സൈഡിൽ നിൽക്കുന്ന
ബിൽഡിഷൻ വയറമ്മ ചോര ഇന്നൊക്കെ അടി ഇട്ടിട്ടോ. ഇവരെ പൊട്ടിച്ചണോ? ആ,
അപ്പൊ മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയില്ലല്ലേ? വണക്കം ആണോ തമിഴില് പറയണ്ടേ? அப்ப இந்த விழாவிலேயே வந்திருக்கும் ஏவருக்கும் என்னுடைய அன்பார்ந்த வாழ்த்துக்கள் நான் தெரிவித்துக் கொள்கிறேன். നല്ലൊരു കൈയടിക്ക്, തമിഴാണ്.
ഒന്നും മനസ്സിലായില്ലല്ലോ.
അടുത്ത हमारा दोस्तों के वाले में मैम इधर में आए वाले मैम को अच्छा बहुत सुंदर है. അത് രസമായില്ലേ?
ഹലോ, നിർത്തെ.
കന്നഡമാണോ? നന്നെ കൂട അല്ല,
അതന്നെ പറഞ്ഞു, എന്നെ കൂടെ ഇന്റർവ്യൂ അത് കുഴപ്പമില്ല, അത് പറഞ്ഞു.
അത് വേണ്ട, നമുക്കാകെ അതാകെ അത്.
അതല്ല സിനിമയിലടക്കം കേൾക്കണത്. ഇത് കസിൻസു ಅಲ್ಲಿ ആറാവത് എപ്പുറം അത് മാടിക്കൊണ്ടേ. ഓക്കേണോ?
കയ്യടി.
അതാ. ആ ആ ഹായ് ഹായ് ഹായ്, ബസ് ആയിക്കോട്ടെ.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ?
അപ്പൊ എന്തായാലും മേലാറ്റൂരിലെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാമാങ്കത്തിന് പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് രണ്ടാക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിന്ന് പിടിച്ചു നിർത്തിയവർക്കും കാത്തു നിന്ന നിങ്ങൾക്കും ഒരുപാട് സോറി പറയണം. ആദ്യം തന്നെ നമുക്ക് നേരം വൈകിയതല്ല, ഇവിടെ എന്തൊക്കെയാ മൈക്കിന്റെ ഇഷ്യൂ അല്ലേ? ആ അത് പ്രശ്നമല്ല. എന്തായാലും നിങ്ങൾ ഇത്ര നേരം നിന്നല്ലോ. ഹലോ ഹലോ, സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ? kunchapppu വയറുമ്പോ ചോട്ടിക്കണോ? അടിപ്പോ തുടങ്ങുന്ന വെച്ചാൽ തോന്നുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഇനാഗ്രേഷൻ വിളിച്ചു വരുത്തിയ ഇതിന്റെ മാനേജ്മെന്റിനും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണിയാളെ, മേലാറ്റൂരുള്ള മുത്തുമണിയാളെ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. കാരണം നിങ്ങൾക്ക് ഞമ്മക്ക് ഇങ്ങനെ ഇതേപോലെ കാണാൻ പറ്റുള്ളൂ. നിങ്ങളെ കേസിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ദിവസം വരുന്നുണ്ട്, 5 മണിയാകുമ്പോൾ വരുന്നില്ലേ? നീർക്കോലിയായിട്ടും തവളായിട്ടും സുണകനായിട്ടും ഹംസായിട്ടും അങ്ങനെ പല രൂപത്തിലും വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് നന്ദി ഇതുവരെ തന്ന സപ്പോർട്ടിന്. Thank you, thank you.
കുഞ്ഞാപ്പൂനെ ഒന്ന് പൊട്ടിക്കാല്ല, ഇന്ന് ലീവാണ് പൊട്ടിക്കല്. ഞാൻ വന്നിട്ട് കുഞ്ഞാപ്പൂനെ ഒന്ന് പൊട്ടിക്കണ്ട, കുഞ്ഞാപ്പൂനല്ലോ ഇന്ന് ലീവ്. ഇന്ന് നമ്മൾ സന്തോഷിക്കാൻ വന്ന ദിവസല്ലേ അല്ലേ? ഇവിടെ വന്ന ഡാൻസ് കളിക്കാനും പാട്ടാടാനൊക്കെ അല്ലേ? അടിക്കാനോ? അതാണ്. നമുക്ക് അപ്പുറത്ത് പോയിട്ട് പൊട്ടിക്കാം ഒറ്റയ്ക്ക്.
അതല്ല, എന്റെ മോറടിച്ച് പൊട്ടിച്ച കാര്യം പറയുന്നത് അതല്ലേ?
തന്നെ.
അതല്ലേ?
അപ്പൊ എന്നാ തുടങ്ങിയാലോ?
അപ്പൊ
ഉഷാറൊക്കെയല്ലേ? അപ്പൊ തുടക്കം നമുക്ക് കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു പാട്ടാവാം. കൂടെ പാടുവോ? ഉറപ്പാ?
ഇവരെ കാണാനുള്ള ലേറ്റില്ല. ഇല്ല, നമുക്ക് അത് മതിയില്ലേ? വയറ് പൊടിച്ചാലോ ഞാൻ കുടുക്കേ.
അപ്പൊ തുടങ്ങിയാലോ?
അതന്നല്ലേ പോരാട്ടം പറഞ്ഞത്.
എന്റെ കൂടെ പാടുവോ? ഉറപ്പാ? റെഡി? കൊമ്പങ്കാട് കോയ ആ വഴിപ്പറ്റിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, സ്റ്റേജ് നിന്ന് പാടണേ. മതി, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളെ, നന്നായിരുന്നു. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി അടുത്ത എന്താ വേണ്ട നിങ്ങൾ പറയും. ആ ഞങ്ങളോട് ചോദ്യം ചോദിച്ചാലോ? ഉത്തരം പറയോ? ഞങ്ങളുടെ വീഡിയോസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ അതാണ്.
അടിയില്ലാത്ത വീഡിയോ ആണത്.
അടി ഇനി അടി അടി അവിടെ അതല്ല ഞാൻ ചോദിച്ചത്.
ഇന്ന പിന്നെ അടിച്ചതോ?
ഞാൻ ചോദിച്ച ചോദ്യം
ആ കല്യാണം മുടക്കിയാ ഇതിലൊക്കെ അടിക്കണ്ടല്ലോ. കല്യാണം മുടക്കിയാ വീഡിയോ അല്ലേ? ആ എനിക്ക് കിട്ടണ്ടല്ലോ, എപ്പോഴും കിട്ടണം. ഞാൻ എപ്പോഴൊക്കെ കിട്ടും.
അപ്പൊ അതിന് മനസ്സിലാക്കാം നിങ്ങളാ വീഡിയോ കണ്ടു.
അന്റെ വാപ്പച്ചിനെ തല്ലാൻ പറ്റുമോ ഒരു മോനെ? വല്ലാത്തൊരു കഥ.
ഞാൻ പറഞ്ഞതിന് ഉത്തരം പറഞ്ഞില്ല. ഞങ്ങളുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ പറയേ? എല്ലാ വീഡിയോ ഇഷ്ടം.
അത് മതി.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഉണ്ട്, അതേതാ അറിയോ നിങ്ങൾക്ക്?
അതെങ്ങനെ ഓൽക്കറിയുള്ളൂ? അത് എനിക്കല്ലേ അറിയുള്ളൂ.
അത് ചോദിക്കണം. അതാ ഞങ്ങളോട് ആദ്യം ചോദിച്ചത്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത്? അപ്പൊ ഞങ്ങളോട് ചോദിക്കണം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത്. പറയട്ടെ ഏതാണ്? മൂന്ന് വീഡിയോ എനിക്ക് ഇഷ്ടമുള്ളത്. ഒന്ന്, അക്കരക്കാവിലെ ചക്കര മാവിലെ കണ്ടിട്ടോ? കാക്കച്ചി പെണ്ണിനു കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു ഒപ്പന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാനും മൂപ്പരും കൂട്ടിയിട്ട് ഒരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്, കണ്ടിട്ടോ? അതൊരു വീഡിയോ. രണ്ടാമത്തത് ഒരു നീർക്കോലി തവള എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്.
ഒരു സാധനം ചാടില്ല, ഇജ്ജാണ് കൊഞ്ഞത് എനിക്ക്.
ഞാനാ
ആ അന്നത്തെ ഇങ്ങനെ സാധനം എന്നൊക്കെ പറഞ്ഞാലോ,
അതെ. അപ്പൊ നീർക്കോലി തവള എന്ന് പറഞ്ഞിട്ട് രണ്ട് കഥാപാത്രമുണ്ട്. അതിലെന്റെ ഡ്രമ്മിക്ക് ചാടുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ഓക്കെ. മൂന്നാമത്തെ വീഡിയോ കൊമ്പങ്ങാട് തറവാട്ടിൽ പ്രേതളകി എന്ന് പറഞ്ഞ നാഗവല്ലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടക്കം ഇങ്ങനെ നടത്തുന്നുണ്ട്. ഇഷ്ടല്ലേ? അപ്പൊ ആ മൂന്ന് വീഡിയോ ആണ് എനിക്ക് ഇഷ്ടമായത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നല്ലൊരു കൈയ്യടി നിങ്ങൾ ആദ്യം തരും. അതാണ്
അല്ല, ശരിക്കും പറഞ്ഞാലേ കയ്യടി ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഡെയിലി ഇതാണ്.
മുഖത്തടി, എല്ലാ അടിയും കിട്ടും,
കയ്യടി, മുഖത്തടി, തലക്കടി, ചാടിയടി.
ചാടി അടി, മറിഞ്ഞടി.
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ഡെയിലി ഇത്ര വെറൈറ്റി കണ്ടന്റോട് കൂടി ഇത്ര പ്രൊമോഷൻ വീഡിയോസ് ചെയ്ത് ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ടുപേര് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും. അതിൽ യാതൊരു തർക്കമില്ല. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും നല്ലൊരു കയ്യടി. കാരണം മലപ്പുറം ഭാഷ എന്ന് പറയുന്ന നമ്മുടെ ഈ ഭാഷ ലോകമെമ്പാടുമുള്ള ഏത് ജില്ലക്കാരായിക്കോട്ടെ ഈ ഒരു ഭാഷ ഇത്രയും മനോഹരമായി ജനങ്ങളിലേക്ക് എത്തിച്ച രണ്ട് ഈ നമ്മുടെ കരീം കൈ കുഞ്ഞാപ്പു. അപ്പൊ എന്തായാലും നല്ലൊരു കൈയടി ഇവർക്ക് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ ഇനി ഉയരത്തിൽ ഒരുപാട് ഉയരത്തിലെത്തട്ടെ. ഒരു ഫിലിമിന്റെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഉടൻ തന്നെ ഉണ്ടാവും. എന്താണ് അതിന്റെ വിശേഷങ്ങൾ?
ഫിലിമൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എന്താ ചെയ്യാ? ഇവർക്ക് വീഡിയോ ഇടാൻ
അല്ല, എന്നാലും അതിന് അല്ല, തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ.
വന്നിട്ടുണ്ട്, ഷൂട്ട് തുടങ്ങിയിട്ടില്ല.
അപ്പൊ എന്താണ് ഇവിടെ തുടങ്ങിയിട്ടില്ല.
വൈകാതെ തന്നെ നിങ്ങൾക്ക് കാണാം.
ഓക്കെ, അതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഇദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം നമ്മളൊരു തവണ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മമ്പാട് ഒരു പ്രോഗ്രാമിന് നിങ്ങൾ ഒരു ഉത്സവത്തിന് വന്നപ്പോൾ നമ്മളൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾ എൻ്റെ തോളത്ത് തട്ടി നിങ്ങളുടെ പ്രോഗ്രാം നല്ലതാണ് കേട്ടോ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മമ്പാട് ഒരു ഉത്സവം, ഒരു കുളത്തിന്റെ വക്കത്ത് ഒരു സ്റ്റേജൊക്കെ കിട്ടിയിട്ടുള്ള ഒരു പരിപാടി.
ഞാൻ ആര് പരിപാടി അവതരിപ്പിച്ചാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കും.
അല്ല, അതല്ല, എല്ലാവരും ഉണ്ടാവും. പക്ഷെ എനിക്ക് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന് വളരെയധികം സന്തോഷം.
ആ
അപ്പോൾ നിങ്ങൾ വക ഒരു ഉഷാർ അടിപൊളി പാട്ട് കൂടെ.
thank you.
പൊളിക്കാം.
ഓക്കെ, നിങ്ങളുടെ
പാട്ട് പാടേ? പാടാൻ വഹിച്ചിട്ടല്ല, പാട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ആ ധൈര്യത്തിന് പാടാലോ.
ഓക്കെ
പാടല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
പക്ഷെ സ്നേഹം ഇത് പോരാ. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞവർ വരുമ്പോൾ നമ്മുടെ മേലാറ്റൂരിന്റെ അംഗബലം, നമ്മുടെ മേലാറ്റൂരിന്റെ സ്നേഹം.
ഒരു സൗണ്ട് ഉണ്ടാക്കും കാണുന്നത്.
ആ.
Kombankadkoya അസ്സലാമു അലൈക്കും. കണ്ടോ, ഇവർക്ക് എന്താ എനർജി ഇവർക്കുണ്ട്, അതുകൊണ്ടല്ലേ നമ്മൾ പാട്ട് പാടുന്നത്.
Okay.
Thank you, thank you, thank you.
ഇഷ്ടായോ? രണ്ടാൾ കൂടി കച്ചടിച്ചാണ്, രണ്ടാൾക്കാർ കൂടി. ആ സന്തോഷം, ഹാപ്പിയായി. ആ ഡാൻസ് സ്റ്റേജിൽ പോരാന്നോ? വയറുങ്ങൾ കൂടി അതുകൊണ്ടാ കളിച്ചാത്തേ. ആ നാണങ്ങക്ക്.
സെറ്റായോ അപ്പോ? ഓക്കെ. ആ ഇനി ബില പാടുമ്പോഴേലും ശരിയായിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പൊ എന്താണ് പോരെ? ഗൾഫിലെ പാട്ടോ ഹിന്ദി പാട്ടോ?